നമസ്കാരം. ചൈനയ്ക്കും ഇന്ത്യക്കുമെല്ലാം ഡൊണാൾഡ് ട്രംപിന്റെ ചുങ്ക കൊടുങ്കാറ്റ് വീശിയപ്പോൾ ട്രംപിന്റെ നികുതി പ്രഹരം പ്രമുഖ ഗൾഫ് രാജ്യങ്ങൾക്കെല്ലാം ഒരു തലോടൽ മാത്രമാണ് അവശേഷിപ്പിച്ചത്. ഇന്ത്യക്കുമേൽ ചുമത്തിയിരിക്കുന്നത് 26% തത്തുല്യ ചുങ്കമാണ്. ചൈനയ്ക്കുമേൽ 36%, ബംഗ്ലാദേശിന് 37%, ശ്രീലങ്കയ്ക്ക് 44%, പാകിസ്ഥാന് 29% എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്കുമേലുള്ള പ്രതികാര മനോഭാവത്തോടെയുള്ള ചുങ്കം. ട്രംപിന്റെ പുതിയ നികുതി ഘടനയിൽ മിക്ക ഗൾഫ് രാജ്യങ്ങളും കുറഞ്ഞ നിരക്കിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. UAE, Saudi Arabia, Qatar, Oman, Bahrain തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം 10% തത്തുല്യ ചുങ്കമാണ് ചുമത്തിയിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഈ രാജ്യങ്ങൾ ചുമത്തി വരുന്ന നികുതി കുറവാണെന്നതാണ് പ്രധാന കാരണം. എണ്ണ വ്യാപാരത്തിൽ അമേരിക്കയുമായി സൗഹാർദ്ദത്തിൽ കഴിയുന്ന ഗൾഫ് രാജ്യങ്ങൾ മറ്റു വ്യാപാര മേഖലകളിലും അമേരിക്കയ്ക്ക് ഭീഷണിയല്ല എന്നതാണ് ട്രംപിന്റെ പ്രഹരത്തിന്റെ ശക്തി കുറച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കാര്യമായ കയറ്റുമതി നടക്കാത്തതിനാൽ 10% തത്തുല്യ ചുങ്കം പോലും ഗൾഫ് രാജ്യങ്ങളുടെ വ്യാപാരത്തെ സാരമായി ബാധിക്കില്ല. മാത്രമല്ല, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 5% കുറഞ്ഞ നികുതിയാണ് ചുമത്തി വരുന്നത്. അറബ് രാജ്യങ്ങൾക്കിടയിൽ ട്രംപിന്റെ തത്തുല്യ ചുങ്കത്തിന്റെ ചൂട് കൂടുതൽ അറിയുന്നത് ഈജിപ്ത്, മൊറോക്കോ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളാകും. ഈ രാജ്യങ്ങൾക്കും അമേരിക്ക 10% ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി വലിയ തോതിൽ നടക്കുന്നുമുണ്ട്. ഈജിപ്തിൽ നിന്ന് പ്രതിവർഷം 110 കോടി ഡോളറിന്റെ വസ്ത്രങ്ങളുടെ കയറ്റുമതി നടക്കുന്നുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഈജിപ്ത് 25% നികുതി വരെ ചുമത്തുന്നുമുണ്ട്. ജോർദാനിൽ നിന്ന് അമേരിക്കയിലേക്ക് വസ്ത്രങ്ങളടക്കം 290 കോടി ഡോളറിന്റെ വാർഷിക കയറ്റുമതിയുണ്ട്. മൊറോക്കോയും 960 കോടി ഡോളറിന്റെ വസ്ത്രങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. പുതിയ ചുങ്കം വരുന്നതോടെ അമേരിക്കയിൽ വസ്ത്രങ്ങൾ കൂടിയ വിലയിൽ വിൽക്കേണ്ടി വരും. ഇത് വ്യാപാരത്തെ ബാധിക്കും. ഈ മൂന്ന് രാജ്യങ്ങളുടെയും തൊഴിൽ മേഖലയെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ട്രംപിന്റെ വ്യാപാര യുദ്ധം പരോക്ഷമായി ബാധിക്കുന്നത് ഗൾഫ് മേഖലയിലെ എണ്ണ വ്യാപാരത്തെയാകും. trump ഭരണകൂടം 180 രാജ്യങ്ങൾക്ക് നികുതി അടയ്ക്കുന്നതോടെ ആഗോള വ്യാപാര മേഖലയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരും. ഇത് ഗൾഫ് മേഖലയിലെ എണ്ണ വ്യാപാരത്തിൽ ഇടിവുണ്ടാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. അമേരിക്കൻ വിപണിയിൽ വിദേശ ഉൽപ്പന്നങ്ങൾ കുറയുന്നതോടെ ആഗോള നിർമ്മാണ മേഖലയിൽ മാന്ദ്യം വരാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. ഇത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറയ്ക്കും. ഗൾഫ് രാജ്യങ്ങൾ ധനക്കമ്മി നേരിടുന്നതിലും പണപ്പെരുപ്പം കൂടാനും ഇടയാക്കുമെന്ന ആശങ്കകൾ ഉയരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വിദൂര പ്രദേശങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് മേൽ trump പരസ്പര തീരുവ ചുമത്തിയിട്ടുണ്ട്. അവയിൽ തന്നെ അന്റാർട്ടിക്കയ്ക്കടുത്തുള്ള ഒരു കൂട്ടം തരിശായ ജനവാസമില്ലാത്ത അഗ്നിപർവ്വത ദ്വീപുകൾക്ക് മേൽ 10% തീരുവയാണ് ചുമത്തിയിട്ടുള്ളത്.